Hello everyone, welcome back to my YouTube channel. 2-3 മാസത്തെ വെക്കേഷന് ശേഷം ഞാനും Serah ബേബിയും തനിച്ച്, അതായത് ഇച്ചായനൊന്നുമില്ലാതെ ഞാൻ Serah ബേബിനെയും കൊണ്ട് ദുബായിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഈ Vlog ഇടാനായിട്ട് കുറച്ച് ലേറ്റായി, കാരണം വോയിസ് ഓവർ കൊടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പം നമ്മളത് യാത്രയാക്കാനായിട്ട് വല്യമ്മച്ചിയും കുഞ്ഞാറ്റയും ജിൻഡു ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ എയർപോർട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുക കേട്ടോ. എല്ലാവരും മിസ് ചെയ്യണതിൻ്റെ വലിയ സങ്കടമുണ്ട്, പക്ഷെ ഞാൻ കരഞ്ഞില്ല, ഞാൻ കരയാതെ പിടിച്ചു നിന്നു. കാരണം ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ Serah Baby എന്താവും അവസ്ഥ എന്നറിയില്ല. ഞാൻ തന്നെയാണല്ലോ അവളെ കൊണ്ടുപോണത്. ഇച്ചായനുണ്ടായിട്ട് തന്നെ അവൾ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് തന്നെ കൊണ്ടുപോകണത് കൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ബസ്സോ കാറൊക്കെ ആണെങ്കിൽ നമുക്ക് അധികം ബഹളമാണെങ്കിൽ നമുക്ക് നിർത്തിയിട്ട് ഇറങ്ങാം. ഇതിപ്പോൾ നോൺ സ്റ്റോപ്പാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതിൻ്റേതായ നല്ല ടെൻഷനായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ ദാ എയർപോർട്ട് എത്തിയിട്ടോ ഞങ്ങൾ. ഇവിടെ ദേ അപ്പച്ചനും അമ്മയും പൊന്നൂസൊക്കെ ഓൾറെഡി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു.
ഞാനാ അച്ഛ കണ്ടതിന് വലിയത് കൊച്ചു കാണാൻ പോണു.
ഞാനാ
കൊച്ചീച്ചി ചേച്ചിയാ, കൊച്ചീച്ചി കൊച്ചീച്ചി എന്താ എന്താ ചേച്ചി എത്തി.
കൊച്ചി എത്തിന്നാണോ?
ബലൂണൊക്കെ
ആ അതെ. ചെക്ക് ഇൻ കൗണ്ടർ വരെ ഒരു സർവീസ് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഇവളെയും വെച്ചിട്ട് എനിക്ക് ലഗേജ് തള്ളാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെക്ക് ഇൻ കൗണ്ടർ വരെ ഒരു സർവീസ് ഏൽപ്പിച്ചായിരുന്നു.
കുഞ്ഞാക്ക് കൊടുക്ക്, കൊടുക്ക് കുഞ്ഞാക്ക്. ചെക്കിങ് വരുമോ?
ഓഗസ്റ്റിൽ വന്നോട്ടാ. ഞാൻ വിചാരിച്ചത് Serah Baby എയർപോർട്ടിലോട്ട് കയറുമ്പോൾ നല്ല കരച്ചിലായിരിക്കും എന്നാണ്, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പോൾ അതാ ഞങ്ങളുടെ ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് ഗേറ്റിലോട്ട് പോവാണ്.
അപ്പോൾ ഇതാ ഫ്ലൈറ്റിലോട്ടും പോവാണ് കേട്ടോ. ഞാൻ പറ്റുന്ന രീതിയിലാട്ടോ ഓരോരോ ഷോർട്സായിട്ട് എടുത്തേക്കുന്നത്. ഇവളെയും കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് Video എടുക്കണമല്ലോ, അതാണേ. ചെക്ക് ഇൻ കൗണ്ടറിൽ ഞാൻ അറിയുന്ന രണ്ട് സ്റ്റാഫ് ഉണ്ടായതുകൊണ്ട് സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ അപ്പു ചേച്ചിയാണെങ്കിൽ സീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫാമിലിയുടെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് സീറ്റും കിട്ടി. അതുകൊണ്ട് വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ. ഇതാ അങ്ങനെ flight മൂവ് ചെയ്ത് തുടങ്ങി. കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും Serah Baby പയ്യെ ഉറങ്ങി. അവളുടെ ഉറക്കത്തിൻ്റെ ഒരു ടൈമായിരുന്നു. പിന്നെ നേരത്തെ എണീപ്പിച്ചായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഫുഡ് എത്തി. ആദ്യം കൊച്ചിൻ്റെ ഫുഡാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫുഡ് കിട്ടി. അപ്പോൾ അടുത്ത ഫാമിലി ഉണ്ടായിരുന്നത് കൊണ്ട് അവരെന്നെ ഹെൽപ്പ് ചെയ്തു ഫുഡൊക്കെ ഓപ്പൺ ചെയ്യാനും. എനിക്ക് കൊച്ചിനെ ഒരു കയ്യിൽ വെച്ചിട്ട് വേണമല്ലോ, അവൾ ഉറങ്ങായിരുന്നു. ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ആൾ എഴുന്നേറ്റു കേട്ടോ. പിന്നെ ആൾ കുറച്ച് നേരം കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ പിള്ളേരല്ലേ, കരച്ചിലില്ലാതിരിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ചെറിയൊരു വാശിയും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഒരു ഫ്രണ്ടിനെ കിട്ടി. ആൾക്ക് ഒരു ഫ്രണ്ട് സീറ്റിലൊരു Baby ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടാളും കൂടെ കളിച്ചൊക്കെ ഇരുന്നു കുറച്ച് നേരം. അങ്ങനെ ഞങ്ങൾ ദുബായിലെത്തി. എത്തിയിട്ട് ദേ ഞങ്ങൾ ഡാഡേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കണ്ടത്. ഡാഡ കുറേ ലേറ്റായിപ്പോയി. ഡാഡ ട്രാഫിക്കിൽ പെട്ടു. അതിനിടയിൽ ഞാൻ കൊച്ചിൻ്റെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തായിരുന്നു കേട്ടോ. അവൾ ആ കുറുക്കൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ മേത്തേക്കൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ Serah Baby ഒരുപാട് നേരം ഡാഡേനെ വെയിറ്റ് ചെയ്തിട്ട് ദേ ഡാഡ എത്തി. ഡാഡ ബൊക്കയും കൊച്ചിൻ്റെ ഒരു ടോയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ഡാഡേനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര കളിയും ചിരിയും രണ്ടാളും കൂടെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ, സ്നേഹപ്രകടനം. അതിനിടയിൽ ഇച്ചായൻ എന്നെ മൈൻഡേ ചെയ്യണുണ്ടായിരുന്നില്ല. ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമേ കാണിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ കുറേ നേരത്തേക്ക് ഇച്ചായൻ. ആ പിന്നെ ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചു. കൊച്ചിനെയും കുറേ നാൾ കൂടി കാണണതാണല്ലോ, അപ്പം അതിൻ്റെ ഒരു ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ചക്കരമുത്തേ.
അപ്പം ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാട്ടോ. ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപ്പോൾ ഇന്നത്തെ Video ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ Video ഇഷ്ടമായെങ്കിൽ Like ചെയ്യാൻ മറക്കരുത് കേട്ടോ. Like ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank you for watching. Bye.
ഞം ഞം ഞം. ആ. ഞം.